മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമന് പൗരാവലി യാത്രയയപ്പ് നൽകി. മണ്ണാർക്കാട് പൂരനഗരിയിൽ നടന്ന സമ്മേളനം സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. 35 വർഷത്തെ സേവനത്തിനു ശേഷമാണ് പുരുഷോത്തമൻ വിരമിക്കുന്നത്. ഒരു സഹകരണ ബാങ്ക് സെക്രട്ടറിക്ക് നൽകിയ യാത്രയയപ്പിൽ ഇത്രയും ജനങ്ങൾ എത്തുന്നത് സംസ്ഥാനത്താദ്യമാകാം. ജനബാഹുല്യം കണക്കിലെടുത്താണ് വേദി പൂരപ്പറമ്പാക്കിയത്. 4 മണിക്ക് തുടങ്ങേണ്ട ചടങ്ങിന് 3 മണിക്ക് സദസ് നിറഞ്ഞു. മണ്ണാർക്കാടിന്റെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവരെല്ലാം നേരത്തെ എത്തി. അധ്യക്ഷ പ്രസംഗം നടത്തിയ എംഎൽഎ എൻ ഷംസുദ്ദീൻ എം പുരുഷോത്തമനെക്കുറിച്ച് വാചാലനായി. മണ്ണാർക്കാട് പൂരപ്പറമ്പിലെ മറ്റൊരു യാത്രയയപ്പ് പൂരമാണിതെന്ന് എംഎൽഎ പറഞ്ഞു. റൂറൽ ബാങ്കിന്റെ സെക്രട്ടറിയല്ല, മണ്ണാർക്കാടിന്റെ സെക്രട്ടറിയാണ് എം പുരുഷോത്തമൻ. സാങ്കേതികത്വം മാറ്റിവച്ച് മനുഷ്യത്വം കൊണ്ടാണ് പുരുഷോത്തമൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്ന് എംഎൽഎ കൂട്ടിച്ചേർത്തു.
ഇത് പൂരങ്ങളുടെ പൂരപ്പറമ്പാണ്. ഈ പൂരപ്പറമ്പിൽ യാത്രയപ്പുകളുടെ കൂട്ടത്തിലെ ഒരു പൂരമായി നമുക്കിതിനെ കാണാൻ സാധിക്കും. മണ്ണാർക്കാട്ടുകാരുടെ സെക്രട്ടറി ആ രീതിയിലാണ്. ബാങ്കിന്റെ സെക്രട്ടറി മണ്ണാർക്കാട്ടുകാരുടെ സെക്രട്ടറിയാണ്. സെക്രട്ടറി പുരുഷോത്തമൻ തന്റെ കാലഘട്ടത്തിന്റെ ചരിത്രം തന്റേതാക്കി മാറ്റുക എന്ന് പല മഹാന്മാരെ കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നതുപോലെ റൂറൽ ബാങ്കിനെ കുറിച്ച് തന്നെ പലരും പ്രയോഗിക്കാറുള്ളത് പുരുഷോത്തമന്റെ ബാങ്ക് എന്നാ. കടം വന്ന് ബാങ്ക് ജപ്തിക്ക് വരുമ്പോ ഒക്കെ പ്രയാസപ്പെട്ട് റൂറൽ ബാങ്കിന്റെ വാതിൽ വന്ന് മുട്ടുമ്പോ പുരുഷോത്തമനെ സമീപിക്കുമ്പോ പുരുഷോത്തമൻ അവിടെ മനുഷ്യത്വം കൊണ്ട് അതിനെ പരിഹരിച്ചു, സാങ്കേതികത്വങ്ങളെ പിറകോട്ട് വെച്ചു എന്നുള്ളതാണ് പുരുഷോത്തമനെ മണ്ണാർക്കാട്ടുകാരുടെ കണ്ണിലുണ്ണിയാക്കിയത്.
ബാങ്കിന്റെ പദ്ധതികൾ മാതൃകയാക്കേണ്ടതാണെന്ന് ചടങ്ങ് ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്ത സഹകരണ മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
സംഘത്തിന്റെ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ മറ്റേതൊരു സഹകരണ സംഘത്തിനും മാതൃകയാക്കാവുന്നതാണ്.
ചടങ്ങിലെ ജനപങ്കാളിത്തത്തെ അഭിനന്ദിച്ച മുഖ്യാതിഥി മന്ത്രി പി പ്രസാദ് ഉത്തമനായ പുരുഷനാണ് പുരുഷോത്തമനെന്ന് വിശേഷിപ്പിച്ചു.
പുരുഷോത്തമൻ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്നും പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമൻ എന്നും അതിന് വേണമെങ്കിൽ അർത്ഥവും പറയാം. ആ പേര് ശ്രീ പുരുഷോത്തമൻ അന്വർത്ഥമാക്കി ഏറ്റവും ഉത്തമനായ ഒരു പുരുഷനായി. അദ്ദേഹത്തിൻ്റെ രക്ഷകർത്താക്കളോടാണ് നന്ദി പറയേണ്ടത്, ഈ മനുഷ്യന് അത്തരം ഒരു പേരിട്ട കാര്യത്തിനകത്ത്. നല്ല സമ്മേളനം, വലിയ പങ്കാളിത്തം നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സ് മാത്രമല്ല, ഘനഗംഭീരമായ ഒരു വേദിയും കൂടിയാണ് ഉള്ളത്. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പെട്ടവർ ഇതുമായി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ ബന്ധമെല്ലാം ഇങ്ങനെ ഉണ്ടാവുന്നത്? അദ്ദേഹം അതിനകത്തൊരു സ്നേഹത്തിലാണ് ഇതെല്ലാം ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്നുള്ളതാണ്.
തുടർന്ന് ഉപഹാരങ്ങളുടെ പ്രവാഹമായിരുന്നു.
തുടർന്ന് ഉപഹാരങ്ങളുടെ പ്രവാഹമായിരുന്നു. വേദിയുടെ പുറത്ത് എം പുരുഷോത്തമന്റെ സേവനകാലത്തെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയ ഫോട്ടോ പ്രദർശനവും ഒരുക്കി. കുടുംബവും ചടങ്ങിനെത്തി. പ്രവർത്തന കാലയളവിൽ സാധ്യമായതെല്ലാം ചെയ്തു. മണ്ണാർക്കാട് തിരികെ നൽകിയ സ്നേഹാദരങ്ങൾക്ക് നന്ദി പറഞ്ഞായിരുന്നു എം പുരുഷോത്തമന്റെ മറുമൊഴി.
ഒരുപക്ഷെ ഈ നാടിനോട് ചേർന്ന് നിന്നതുകൊണ്ടാകണം ആ ബാങ്കിന്റെ 35 വർഷക്കാലത്തെ ഒരു ജീവനക്കാരൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങൾ ഓരോരുത്തരും ഇന്നിവിടെ നൽകിയിട്ടുള്ള സ്നേഹാദരം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അടുത്ത് വന്ന ഒരാളോടും പരമാവധി നോ എന്ന് പറയാൻ ശ്രമിച്ചിട്ടില്ല. അതെനിക്ക് പരമാവധി യെസ് എന്ന് പറയാനാണ് ഇഷ്ടം. സാധ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ നിറഞ്ഞ സന്തോഷം ഇപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നു.
സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി IAS, CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu, നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ, തെങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൌക്കത്ത് അലി, ബാങ്ക് സ്ഥാപക പ്രസിഡന്റ് എം ഉണ്ണീൻ, സംഘാടക സമിതി കൺവീനറും ബാങ്ക് പ്രസിഡന്റുമായ PN Mohanan, സമിതി ചെയർമാൻ TR Sebastian തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സഹകരണ രംഗത്തു നിന്നുള്ളവർ പങ്കെടുത്തു. യാത്രയയപ്പ് ചടങ്ങുകൾക്ക് ശേഷം ഗായകൻ വിധു പ്രതാപും സംഘവും അവതരിപ്പിച്ച സംഗീത വിരുന്നുമുണ്ടായി.
മനസ്സിൽ വെറുതെ
CCN Mannarkkad.